നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
അടഞ്ഞുകിടക്കുന്ന തിരൂരിലെ ടേക്ക് എ ബ്രേക്ക് കെട്ടിടം പതിനഞ്ച് ദിവസത്തിനകം പ്രവർത്തിപ്പിക്കണമെന്ന ജില്ലാ കളക്ടറുടെ ഉത്തരവിന് പുല്ലുവില കൽപ്പിച്ച് തിരൂർ നഗരസഭ. കളക്ടറുടെ നിർദ്ദേശം ലഭിച്ച് രണ്ട് മാസത്തിലേറെയായിട്ടും കേന്ദ്രം തുറക്കാൻ നടപടിയായില്ല. ബൈക്ക് പാർക്കിംഗ് കേന്ദ്രമായും തെരുവിൽ അന്തിയുറങ്ങുന്നവരുടെ അഭയകേന്ദ്രമായും കെട്ടിടം നോക്കുകുത്തിയായി തുടരുന്നു. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച കെട്ടിടമാണ് അടഞ്ഞുകിടക്കുന്നത്. പതിനഞ്ച് ദിവസത്തിനകം പ്രവർത്തിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. എന്നാൽ രണ്ട് വർഷത്തിലേറെയായിട്ടും പദ്ധതി പ്രവർത്തിപ്പിക്കാൻ നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ല. പ്രവർത്തിപ്പിക്കാൻ നടപടിയെടുക്കാതെ തിരക്കിട്ട് ഉദ്ഘാടനം നടത്തിയതാണ് പദ്ധതിക്ക് വിനയായത്. പലതവണ ലേലം ചെയ്തെങ്കിലും ആരും ഏറ്റെടുക്കാതിരുന്നതോടെ കെട്ടിടം നോക്കുകുത്തിയായി മാറുകയായിരുന്നു. ഒടുവിൽ നഗരസഭ പ്രത്യേക താൽപര്യമെടുത്ത് ഒരു കരാറുകാരനെ കണ്ടെത്തി കരാർ വെച്ചിരുന്നു. അതിനു പിന്നാലെ കെട്ടിടത്തിൽ ചില പ്രവർത്തികൾ നടത്തിയെങ്കിലും തുറക്കുന്നതിന് നടപടികളായിട്ടില്ല. നഗരസഭ തീരുമാനത്തിന് പിന്നാലെ കേന്ദ്രത്തിന് മുന്നിൽ ബൈക്കുകൾ പാർക്ക് ചെയ്യുന്നത് തടയുകയും പിന്നിൽ സെപ്റ്റിക് ബിൻ പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തതോടെ കേന്ദ്രം വൈകാതെ തുറക്കുമെന്ന പ്രതീക്ഷ ഉയർന്നിരുന്നു. എന്നാൽ രണ്ടു മാസത്തിലേറെയായിട്ടും കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. പ്രവർത്തികളെല്ലാം നിലച്ചു കിടക്കുകയുമാണ്. കേന്ദ്രം പൂർണ്ണതോതിൽ പ്രവർത്തിപ്പിക്കാൻ കരാറുകാരൻ കൂടുതൽ സാവകാശം ആവശ്യപ്പെട്ടിരുന്നതിനാൽ ജില്ലാ കളക്ടറുടെ ഉത്തരവ് നടപ്പാകുന്ന തരത്തിലുള്ള നടപടി ഉണ്ടാകുമെന്ന് നഗരസഭ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നഗരസഭ മൗനത്തിലാണ്. ട്രെയിൻ മാർഗം നഗരത്തിലെത്തുന്ന യാത്രക്കാർക്ക് ഏറെ ആശ്വാസമാകേണ്ട പദ്ധതിയാണ് അനാഥാവസ്ഥയിൽ തുടരുന്നത്. വർഷങ്ങളായിട്ടും പദ്ധതി പ്രാവർത്തികമാകാത്തത് സംബന്ധിച്ച പരാതികൾ ലഭിച്ചതോടെയായിരുന്നു ജില്ലാ കളക്ടറുടെ ഇടപെടൽ ഉണ്ടായത്. തുടർന്ന് പതിനഞ്ച് ദിവസത്തിനകം കേന്ദ്രം തുറക്കാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതു സംബന്ധിച്ച ഉറപ്പ് നഗരസഭാ അധികൃതർ നൽകിയിരുന്നെങ്കിലും അതിനൊത്ത് നടപടികൾ വേഗത്തിലാക്കാൻ നഗരസഭാ അധികൃതർക്ക് സാധിക്കാതിരുന്നതാണ് പദ്ധതിക്ക് ശാപമായിരിക്കുന്നത്. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, ദേ.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.